ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര ഇന്ത്യ സ്വന്തമാക്കി കഴിഞ്ഞു. ഇനി അപ്രസക്തമായ അവസാനത്തെ മത്സരം അഹമ്മദാബാദിൽ ഈ ബുധനാഴ്ചയാണ് നടക്കുന്നത്. ഇതിനകം പരമ്പര കൈക്കലാക്കിയതിനാൽ വലിയ അഴിച്ചുപണികളോടെയാവും ഇന്ത്യ മൂന്നാം മത്സരത്തിലിറങ്ങുക. പരമ്പരയിൽ ഇനിയും അവസരം ലഭിച്ചിട്ടില്ലാത്ത ചിലർക്ക് ഈ കളിയിൽ ടീമിലേക്ക് വന്നേക്കാം. ഇന്ത്യയുടെ സാധ്യതാ 11 എങ്ങനെയാവുമെന്ന് നോക്കാം. ഇന്ത്യയുടെ ഓപ്പണിങ്ങിലേക്ക് വന്നാൽ ക്യാപ്റ്റൻ Rohit ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ചേർന്നാണ് കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യക്കായി ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. ഇതിലൊരു മാറ്റത്തിനും സാധ്യതയില്ല. കാരണം ഇരുവരും ഗംഭീര ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മധ്യനിരയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലി തന്നെ തുടർന്നും കളിക്കും. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഫോം വീണ്ടെടുക്കാൻ കോഹ്ലിക്ക് ലഭിക്കുന്ന അവസാനത്തെ അവസരമായിരിക്കും അഹമ്മദാബാദിലെ മത്സരം. എന്നാൽ ശ്രേയസ് അയ്യർക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കും. ആദ്യ മത്സരത്തിൽ 50യും രണ്ടാം മത്സരത്തിൽ 44 റൺസും സ്കോർ ചെയ്ത താരം മിന്നും ഫോമിലൊക്കെ തന്നെയാണ്. ശ്രേയസ് അയ്യർക്ക് പകരം നാലാമനായി വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്തിനെ ഇന്ത്യ കൊണ്ടുവന്നേക്കും. പരമ്പരയിൽ ഇനിയും അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടുമില്ല. ഋഷഭ് പന്തിന് ശേഷം അഞ്ചാമനായി KL രാഹുലായിരിക്കും. രണ്ടിലൊരാളായിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കാക്കുന്നത്. ആറാമനായി ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും എത്തും. ഇന്ത്യയുടെ ബോളിംഗ് ലൈനപ്പിൽ രണ്ട് മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇടങ്കയ്യൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ അക്സർ പട്ടേലിന് വിശ്രമം നൽകി പകരം വാഷിംഗ്ടൺ സുന്ദറിനെ പ്ലേയിങ് 11-ലേക്ക് ഇന്ത്യ കൊണ്ടുവന്നേക്കും. അക്സർ കഴിഞ്ഞ രണ്ട് കളിയിലും മിന്നുന്ന ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഏഴാമനായി ബാറ്റ് ചെയ്യുന്നത് വാഷിംഗ്ടൺ സുന്ദർ ആയിരിക്കും. അതിനുശേഷം എട്ടാമനായി ജഡേജ തന്നെ തുടരും. അദ്ദേഹത്തിന് ബാറ്റിംഗിൽ ഇനിയും കാര്യമായി അവസരങ്ങൾ ലഭിച്ചിട്ടുമില്ല. പ്രധാന സ്പിന്നറായി ചക്രവർത്തി ടീമിലെ സ്ഥാനം നിലനിർത്തും. പേസ് ബോളിംഗിൽ ഇന്ത്യ ഒരു മാറ്റം വരുത്താനിടയുണ്ട്. ഹർഷിത് റാണയ്ക്ക് പകരം ഇടങ്കയ്യൻ പേസർ അർഷ്ദീപ് സിംഗിന് പരമ്പരയിലെ ആദ്യ അവസരം നൽകാൻ സാധ്യതയുണ്ട്. പേസ് ബോളിംഗിൽ അദ്ദേഹത്തിന്റെ പങ്കാളിയായി ഷമി തന്നെ ഉണ്ടാവും.